ആർക്കെ ടെക്നിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തിക കാല്, കാർത്തികയുടെ ആദ്യത്തെ പാദത്തിൽപ്പെട്ട നക്ഷത്രക്കാരെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ശനി ഇരുപത്തൊമ്പതാം തീയതി, അതായത് ജൂൺ ഇരുപത്തൊമ്പതാം തീയതി ശനി വക്രഗതിയിൽ വരികയാണ്. അത് ആർക്കൊക്കെ ഗുണം ചെയ്യും എന്നുള്ളത് ആണ് പറയാൻ പോകുന്നത്. മേടക്കൂറുകാരെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ശനി ഇവർക്ക് പതിനൊന്നിൽ നിന്ന് വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. രാശിക്ക് മാറ്റമില്ലെങ്കിലും വക്രഗതിയിൽ കുറച്ച് വേഗത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് ഉള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ മേൽപ്പറഞ്ഞ നാളുകാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അവർക്ക് തൊഴിൽപരമായും അതുപോലെ തന്നെ ബിസിനസ് നടത്തുന്നവർക്കും എല്ലാം വളരെയധികം ഉയർച്ച ഉള്ള ഒരു സമയമാണ്. അതുപോലെ ഈ മുമ്പൊക്കെ എന്തെങ്കിലും കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കാവുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തിൽ സൗഖ്യം കാര്യങ്ങൾ നിലനിൽക്കും. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. അതായത് കലാപരമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക് അവർക്ക് അംഗീകാരങ്ങളൊക്കെ ലഭിക്കേണ്ട ഒരു സമയമാണ് ഈ ജൂൺ ഇരുപത്തൊമ്പതിന് ശേഷം നവംബർ പതിനഞ്ച് വരെയുള്ള ഈ ശനിയുടെ വക്രഗതിയിലുള്ള ഈ സഞ്ചാരത്തിന് ഇടയിൽ. അതുപോലെ തന്നെ ഈ യന്ത്രങ്ങളുമായിട്ടും മറ്റും ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ദാമ്പത്യത്തിൽ വളരെ സന്തോഷപ്രദമായിട്ടാണ് കാണുന്നത്. അതായത് ഇപ്പം ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ കാരണം ചിലപ്പോൾ ദാമ്പത്യത്തിൽ ഭാര്യാഭർത്താക്കന്മാരായിട്ട് സ്വരച്ചേർച്ച കുറവൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അതിൽ നിന്നൊക്കെ കുറച്ച് മോചനം കിട്ടുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. നനച്ചിരിക്കാതെ, പ്രതീക്ഷിച്ചിരിക്കാതെ ധനം കയ്യിൽ വരുന്ന ഒരവസ്ഥ ആണ് കാണുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ചില ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ അല്ലെങ്കിൽ ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ, സ്പെക്കുലേഷൻ പോലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ധനം വന്നു ചേരുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതുപോലെ വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളും ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയിലാണ്. അതുകൊണ്ട് എല്ലാം കൊണ്ട് നോക്കിയാലും ഇവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സമയമാണ്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠിപ്പിൽ ഒക്കെ ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യത, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും എന്നുള്ളതാണ്. അതുപോലെ വീട് പണി, വാഹനയോഗം ഇതൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ചൊരു മോശമായിട്ടുള്ള അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആരോഗ്യപരമായിട്ട് കുറച്ച് ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. അപ്പം അത് നമ്മൾ അവഗണിക്കാതെ നമ്മൾ എത്രയും വേഗം ഡോക്ടറെ കണ്ട് അതിനുള്ളൊരു പരിഹാരവും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. പിന്നെ ശനിദേവനെ തൃപ്തിപ്പെടുത്തുന്നത് നല്ലതാണ്. അതിന് ഇപ്പം എള്ളുതിരി, നീരാഞ്ജനം പോലെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ നവഗ്രഹ ക്ഷേത്രത്തിൽ ശനിദേവന് വേണ്ടി വഴിപാട് ചെയ്യുക, അതൊക്കെ വളരെ ഉത്തമമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഈ വക്രഗതിയിലുള്ള ഈ ശനിയുടെ സഞ്ചാരം മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണ്. ഇനിയിപ്പോൾ മറ്റൊന്ന് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഈ ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്കോ അല്ലെങ്കിൽ വേറെ നക്ഷത്രക്കാർക്കോ അവരുടെ ഇപ്പോഴത്തെ ദശാകാലവും മറ്റും അറിയണമെങ്കിൽ അവർ അവരുടെ ഇംഗ്ലീഷ് ജനന തീയതിയും അതുപോലെ തന്നെ സമയവും നക്ഷത്രം അയച്ചു തരാം. ഇതെല്ലാം കൂടി അയച്ചു തന്നാൽ ഇപ്പോൾ നടക്കുന്ന ദശ കാലം ഏതാണ് എന്ന് പറഞ്ഞ് തരുന്നതാണ്. അതനുസരിച്ച് കാല ഗുണദോഷങ്ങൾ പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഇതൊരു ഇപ്പം നേരത്തെ പറഞ്ഞ ഗുണങ്ങളുണ്ടെങ്കിലും ഒരു അവരവരുടെ ജാതകപ്രകാരം ഇപ്പോൾ നടക്കുന്ന ദശാപഹാര കാലമൊക്കെ അനുസരിച്ചിട്ട് ഓരോ വ്യക്തികൾക്ക് മാറ്റങ്ങളുണ്ടാവും കേട്ടോ. നമ്മൾ പറയുന്നത് എപ്പോഴും പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.